അല്ല, തീർച്ചയായിട്ടും ഞങ്ങൾ അതിനെതിരായി നിയമസഭയ്ക്ക് അകത്തും പുറത്തും അതിശക്തമായ പ്രതിഷേധം ഉയർത്തും. കാരണം ഇത് CPM-ന്റെ തനിനിറം തുറന്നു കാണിക്കുന്ന ഒന്നാണ്. ഞാനതാണ് അതിന്റെ സീക്വൻസ് മുഴുവൻ പറഞ്ഞത്. ഇത് വളരെ പ്ലാൻഡായി കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയ ഒരു പ്ലാനിങ്ങാണ്. ആ പ്ലാനിങ്ങിന്റെ ഭാഗമാണ് നിങ്ങൾ അന്ന് മുതൽ മുഖ്യമന്ത്രി ഡൽഹിയിൽ നടത്തിയ ഇന്റർവ്യൂ മുതൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. കഴിഞ്ഞ ലോക്കൽ ബോഡി ഇലക്ഷന് മുമ്പ് നടത്തിയ പ്രതികരണങ്ങൾ എല്ലാം സ്വയം പറയാൻ പറ്റാത്തതുകൊണ്ട് വേറെ ഒരാളെ കൊണ്ടുകൂടി പറയിപ്പിക്കുന്നു. എന്നിട്ട് അതിനെ അംഗീകരിക്കുന്നു, എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്നു. ഇപ്പം AK ബാലനും സജി ചെറിയാനും പറഞ്ഞത് എന്താണ്? ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. ഈ കേരള ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്ത രീതിയിൽ.
ഇങ്ങനത്തെ പ്രസ്താവനകൾ നടത്തിയാൽ അവസാനം എന്താ ഉണ്ടാവുക എന്നല്ലേ ചോദിച്ചത്. അവസാനം ഉണ്ടാവുക എന്താന്നുള്ളത് ജനങ്ങൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കാണിച്ചു കൊടുത്തു. തലക്കടി കിട്ടും, വേറൊന്നും ഉണ്ടാവില്ല. കേരളത്തിൽ ഇത് നടക്കൂല.
ഈ കേരളത്തിലെ രണ്ട് പ്രധാന സാമുദായിക നേതാക്കൾ താങ്കളെ വ്യക്തിപരമായി അറ്റാക്ക് ചെയ്യുന്ന പ്രസ്താവനകൾ ഉണ്ടാവുന്നത് അതെങ്ങനെയാണ് താങ്കൾ?
ഒരടി കൂടി കിട്ടും അസംബ്ലി തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ.
അല്ല, അതൊന്നും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വിമർശനത്തിന് അതീതനായിട്ടുള്ള ആളല്ല. സമുദായ നേതാക്കന്മാർക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഒക്കെ എന്നെ വിമർശിക്കാനൊരു സ്ഥാനത്തിരിക്കുകയാണ്. എന്നെ വിമർശിക്കാം, എന്റെ നടപടികളെ വിമർശിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ഞാൻ തിരിച്ച് അവർ പറഞ്ഞ ആ വാചകങ്ങളൊന്നും ഞാൻ ഉപയോഗിക്കില്ല തിരിച്ച് അവരെ കുറിച്ച് പറയുമ്പോൾ. അത് അവരുടെ പ്രായം, അവരിയ്ക്കുന്ന സ്ഥാനം ഒന്നും പറയില്ല. പക്ഷെ അവർ പറഞ്ഞ വർഗീയത പറഞ്ഞാൽ ആ വർഗീയതയെ എതിർക്കുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. അതിനൊരു കോംപ്രമൈസും ഇല്ല. അത് ഞങ്ങളുടെ UDF-ന്റെ കൂടെ നിലപാടാണ്. ആര് വർഗീയത പറഞ്ഞാലും ഞങ്ങൾ അതിനെ ശക്തിയായി എതിർക്കും, തീർച്ചയായിട്ടും.
അതിന് ജനങ്ങളുടെ സപ്പോർട്ടും ഉണ്ട്.
UDF വന്നാൽ ലീഗ് ഭരിക്കുന്നതാണ്
ഏതാ
ഈ വെള്ളാപ്പള്ളി നടേശൻ.
അല്ല, അതങ്ങനെയൊന്നുമല്ല അദ്ദേഹം പറഞ്ഞത്. അതൊക്കെ അവരുടെ പാർട്ടി ഇതിന്റെ അകത്ത് പറഞ്ഞതാണ്. നമ്മുടെ എല്ലാവരുടെയും ഇതാണ്, ഈ ഗവൺമെന്റ് പോകണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. കേരളത്തിലെ എല്ലാവരും കഷ്ടപ്പാടിലും ദുരിതത്തിലുമാണ് എല്ലാ വിഭാഗം ആളുകളും. തിരിച്ചു വരണം, അല്ലാതെ ഒരാൾ സ്റ്റേറ്റ്മെന്റ് കൊടുത്തില്ല.
ഈ തരം അല്ല, ഈ തരം ഇത്തര ഇത്തര ഈ തരം ഇത്രക്ക് പച്ചക്ക് പറഞ്ഞ, അല്ല ഒരു മിനിറ്റ്, പറയാം, പിന്നെ ഞാൻ പറയാം, അത് മതവിശ്വാസത്തെ പറ്റി പറയാം. ഈ തരം പച്ചക്ക് പറഞ്ഞ പേര് നോക്കിയാൽ അറിയാം എന്ന് തുടങ്ങി ഇത്ര പച്ചക്ക് വർഗീയത പറഞ്ഞ ഒരു ഉദാഹരണം കേരളത്തിൽ വേറെ ചൂണ്ടിക്കാണിക്കാനേ കഴിയും.
അല്ല, അതൊക്കെ നിങ്ങൾ അന്വേഷിച്ചോ, ഞങ്ങൾക്ക് അതൊന്നും ഒരു വിഷയമല്ല. നിങ്ങൾ അന്വേഷിച്ചോ. കേരളത്തിൽ ഈ പറയുന്ന തരത്തിലുള്ള വർഗീയ പ്രചരണം നടത്തിയിട്ടും കുഞ്ഞാലി സാഹിബ് പറഞ്ഞതുപോലെ ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ എല്ലാ വിഭാഗം ജനങ്ങളും UDF-ന് വോട്ട് ചെയ്തു.
എല്ലാ മേഖലയിലും
എല്ലാ മേഖലയിലും, തിരുവിതാംകൂറിലും കൊച്ചിയിലും മലബാറിലും മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലും CPM ശക്തി കേന്ദ്രങ്ങളിലും എല്ലായിടത്തും എല്ലാ വിഭാഗം ജനങ്ങളും UDF-ന് വോട്ട് ചെയ്തു. UDF-ന് വോട്ട് ചെയ്തത് ന്യൂനപക്ഷം മാത്രമാണ്. ന്യൂനപക്ഷം മാത്രം വോട്ട് ചെയ്താൽ കേരളത്തിൽ എങ്ങനെ ജയിക്കുന്നത്? 4 കോർപ്പറേഷൻ 7 ജില്ലാ പഞ്ചായത്തും 65% മുനിസിപ്പാലിറ്റികളും 60% പഞ്ചായത്തുകളും കേരളത്തിൽ ജയിക്കുന്നത് എല്ലാ ഭാഗത്തു നിന്നുണ്ട്. എല്ലാ ഭാഗത്തും ജയിച്ചിട്ടുണ്ട്. എല്ലാ ഭാഗത്തും എല്ലാ വിഭാഗം ജനങ്ങളും UDFന് വോട്ട് ചെയ്തിട്ടുണ്ട്. UDF എല്ലാവരുടെയും കൂടിയുള്ള ഒരു വലിയ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ്. ഒരാൾക്കും ഒരാളെ മാറ്റി നിർത്തുന്ന ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമല്ല. അതുകൊണ്ട് ഞങ്ങളാണ് എല്ലാവരെയും ചേർത്ത് നിർത്തുന്നത്. അതുകൊണ്ടാണ് ഈ ആളുകളെ ഭിന്നിപ്പിക്കാൻ, മതങ്ങളെ ഭിന്നിപ്പിക്കാൻ, ജാതികളെ ഭിന്നിപ്പിക്കാൻ സംഘപരിവാർ നടത്തുന്ന ശ്രമങ്ങളുടെ അതേ വഴിയിലൂടെയാണ് CPM യാത്ര ചെയ്യുന്നത്. സംഘപരിവാർ അത് ചെയ്യുമ്പോൾ വിസ്മയമില്ല. കാരണം എന്താ, അവർ പണ്ട് മുതലേ അത് ചെയ്തുകൊണ്ടിരിക്കുക. അതേ പണി കേരളത്തിലെ ഇടതാണെന്ന് പറയുന്ന CPM നേതൃത്വത്തിൽ ചെയ്യാണ്. പച്ചയ്ക്ക് വർഗീയത പറയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു തീപ്പൊരി വീഴാൻ കാത്തു നിൽക്കുന്ന വർഗീയവാദികളുണ്ട് കേരളത്തിൽ. അവരുടെ കയ്യിലേക്ക് ഈ സംസ്ഥാനം ഭരിക്കുന്ന CPM തീപ്പന്ത് എറിഞ്ഞു കൊടുക്കുകയാണ്. അത് മനസ്സിലാക്കിയോ? അപകടം.
സമുദായ നേതാക്കളുടെ വിമർശനം അത് UDFനെതിരായിട്ടാണോ കാണുന്നത്, അല്ലെങ്കിൽ വ്യക്തിപരമായുള്ളൊരു വിമർശനമായിട്ടാണോ കാണുന്നത്?
അല്ല, UDFനെ എതിർക്കേണ്ട ഒരു കാര്യമില്ലല്ലോ. UDFനെ എതിർക്കേണ്ട കാര്യമില്ല. ചിലപ്പോ എന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് പറഞ്ഞായിരിക്കും.
പക്ഷെ വെള്ളാപ്പള്ളി
ചിലപ്പോ എല്ലാവർക്കും എല്ലാവരും ഇഷ്ടപ്പെടണമെന്നല്ലോ.
അദ്ദേഹത്തിന്
ചിലപ്പോ നമ്മളെ കാണുമ്പോൾ ഇഷ്ടമാവില്ല, ചിലപ്പോ നമ്മൾ സംസാരിക്കുന്നത് ചിലർക്ക് ഇഷ്ടാവില്ല. എല്ലാവർക്കും എല്ലാവരും ഇഷ്ടമാണ്. എന്നാൽ ചിലപ്പോൾ ഇഷ്ടമല്ലായിരിക്കും. അത് UDFനെതിരായിട്ടൊന്നും ഞങ്ങൾ എടുക്കുന്നില്ല. UDFനെതിരായി ഒരു ആക്ഷേപം ഉന്നയിക്കാൻ പറ്റില്ല. UDF ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള ടീം UDF ആയി നിൽക്കുകയും കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ബ്രോഡർ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമായി നിൽക്കുകയാണ്. എല്ലാവരെയും ചേർത്ത് നിർത്തിയ ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ്. അതിന്റെ അഭിമാനത്തിലും അതിന്റെ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ആ ഒരാൾക്കും UDFനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. നമ്മളെയൊക്കെ പറ്റി പറയാൻ പറ്റും.
സമുദായ സംഘടനകളുടെ ഐക്യപ്പെടൽ, സമുദായ സംഘടനകളുടെ ഐക്യപ്പെടൽ ഏതെങ്കിലും ആശങ്കയുണ്ടോ? സമുദായ സംഘടനകളുടെ ഐക്യപ്പെടൽ ഏതെങ്കിലും?
ഏയ്, എല്ലാവരും ഐക്യത്തിൽ പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ആരെങ്കിലും തമ്മിൽ വഴക്കുണ്ടായ സെറ്റിൽമെന്റിന് പോണ ആളല്ല ഞങ്ങൾ രണ്ടുപേരും.
അതേ ഒരു രാഷ്ട്രീയം വേറെ
നിങ്ങൾ മുനമ്പത്തും പള്ളുരുത്തിയിലൊക്കെ പ്രശ്നങ്ങളുണ്ടായപ്പോ ഞങ്ങൾ രണ്ടുപേരും സെറ്റിൽമെന്റിന് പോയ ആളാ. പാണക്കാട് തങ്ങൾ ഉൾപ്പെടെയുള്ള ആളെ അല്ലേ, സെറ്റിൽമെന്റ് ഒന്നിപ്പിക്കാൻ പോയ ആളുകളാ. ഞങ്ങൾക്ക് ആരൊന്നിക്കുന്നതിന് ഞങ്ങൾക്ക് ഒരു വിഷമമില്ല. ആര് ഭിന്നിക്കരുതെന്നാണ് ഞങ്ങളുടെ ലൈൻ.
ഐക്യപ്പെട്ടാൽ എന്താ കുഴപ്പം?
പിന്നെ
അദ്ദേഹം രാഷ്ട്രീയം വേറെ പറഞ്ഞല്ലോ, NSSന്റെ സമദൂരാണെന്ന് പറഞ്ഞു. അപ്പൊ അതിൽ അത് പൊളിറ്റിക്കൽ പോളിസി വേറെ പറഞ്ഞു. ഐക്യം നല്ലതല്ലേ? ഐക്യത്തിലെന്താ ദോഷം?
ഐക്യത്തിന് ഞങ്ങളെതിരില്ല.